ഇത് cholathadam എന്ന മലമ്പ്രദേശം. കോട്ടയം ജില്ലയിൽ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലാണ് cholathadam സ്ഥിതി ചെയ്യുന്നത്. സ്ഥലം പ്രകൃതിരമണീയമാണെങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം ദയനീയമാണ്. മലകളുടെ വിവിധ ചായ്വുകൾ പ്രകൃതി ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. ഉരുൾപൊട്ടലുകളും വെള്ളപ്പാച്ചിലുകളും ഇടിമിന്നലും അതിശക്തമായ കാറ്റും കൂട്ടത്തിൽ വന്യമൃഗശല്യവും എല്ലാം കർഷകരായ ഇവിടുത്തെ പ്രദേശവാസികളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. എന്നാൽ ഈ നാടിനെക്കുറിച്ചോ ഇവിടുത്തെ ജനങ്ങളുടെ ദുരിത ജീവിതത്തെക്കുറിച്ചോ ഇതുവരെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നതാണ് ഖേദകരമായ കാര്യം. പ്രകൃതി ദുരന്തങ്ങൾ മൂലം കൃഷി നശിക്കുന്നതിനോടൊപ്പം വീടുകൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിക്കുന്നു. എന്നാൽ കൃഷി ആദായകരമല്ലാത്തതിനാൽ ഈ വീടുകൾ പുനർനിർമ്മിക്കാൻ സാധിക്കാതെ പടുത, ഫ്ലക്സ് എന്നിവ വലിച്ചുകെട്ടിയാണ് പല വീടുകളിലും ഇവർ കഴിഞ്ഞുകൂടുന്നത്. മറ്റു ചിലർ വന്യമൃഗശല്യവും പ്രകൃതി ദുരന്തവും മൂലം ജീവിതം ദുസ്സഹമായതോടെ വീടും പറമ്പുമെല്ലാം ഉപേക്ഷിച്ച് വേറെ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസമാക്കിയിരിക്കുകയാണ്. 330 കുടുംബങ്ങൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് 60ഓളം കുടുംബങ്ങൾ ഈ മേഖല വിട്ട് പോയി കഴിഞ്ഞു. ഉരുൾപൊട്ടലിലും വെള്ളപ്പാച്ചിലിലും ഇടിമിന്നലിലും മരണങ്ങൾ വരെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് cholathadam ഇടവക വികാരി ഫാദർ സിറിൽ തോമസ് തയ്യിൽ.
ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ 2021 ഒക്ടോബറിൽ നടന്ന ഉരുൾ കൂട്ടിക്കൽ എന്ന പേരിലാണ് നമ്മളത് പൊതുവെ അറിയുന്നത്. ആ കൂട്ടിക്കൽ പഞ്ചായത്ത്, സമീപ പഞ്ചായത്തുകൾ കൊക്കയാറ്, അല്ലെങ്കിൽ കോട്ടയം, ഇടുക്കി ജില്ലകളുടെ ഭാഗമാണ്. കൂടാതെ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ ഒരു 10-ാം വാർഡ് വരുന്ന ഭാഗമാണ് ഈ cholathadam എന്ന ഇടവക. അപ്പോൾ ഈ പ്രദേശത്തും ഉൾപ്പെടെ ഈ കാണുന്ന മലകളിലെല്ലാം ഉരുൾ പൊട്ടിയതാണ് കൂട്ടിക്കലേക്ക് ഒരുമിച്ച് ചെല്ലുകയും വലിയ വെള്ളപ്പൊക്കം അവിടെയുണ്ടായി. പക്ഷെ മലകളിലെല്ലാം വീടുകളൊക്കെ തകർത്തുകൊണ്ട്, കൃഷി വലിയ തോതിൽ നശിപ്പിച്ചുകൊണ്ട്, മണ്ണൊലിപ്പ്, വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ഒക്കെയായിട്ട്, ഉരുളുമൊക്കെയായിട്ട് ഒരുപാട് ചില പ്രദേശങ്ങളിലൂടെ, എന്നാൽ ചില ചായ്വുകളിൽ ശക്തമായിട്ട് കുത്തൊഴുക്കുണ്ടായി. പള്ളിയൊക്കെ ഇരിക്കുന്നത് പോലെയുള്ള ചില ഭാഗങ്ങളിൽ അത്രയേറെ പ്രയാസമില്ല, അവിടെയൊക്കെ വാസയോഗ്യമായ സ്ഥലങ്ങൾ ഉണ്ട്. അപ്പോൾ ഞാൻ വന്ന് വീടുകൾ കയറി ഇറങ്ങുമ്പോൾ ക്രൈസ്തവരുടെ മാത്രമല്ല അക്രൈസ്തവരുടെ ഉൾപ്പെടെ നാനാജാതി മതസ്ഥരായ ആളുകളുടെ വീടുകൾ തകർന്നു കിടക്കുന്നത്, 4 വീടുകൾ പൂർണ്ണമായിട്ട് തകർന്നത് കാണാനിടയായി. അതുപോലെ തകർന്നില്ലെങ്കിൽ പോലും വീട് ഉപേക്ഷിക്കേണ്ടി വരുന്നു. എപ്പോൾ വേണമെങ്കിലും വെള്ളപ്പാച്ചിലിൻ്റെ വലിയ പ്രയാസം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് പല വീടുകളും അവരുപേക്ഷിച്ച് പല സ്ഥലങ്ങളിലേക്ക് വാടകയ്ക്കും ഒക്കെയായിട്ട് പോയി കഴിഞ്ഞു. അതുപോലെ തന്നെ സ്വയം വീട് ഉപേക്ഷിച്ച് മറ്റ് ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്ന ഒത്തിരിയേറെ ആളുകളുമുണ്ട്. ഇനി ഒരു വീട് വെക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് അധികൃതർ സമ്മതം കൊടുക്കുകയല്ല ചില പ്രദേശങ്ങളിൽ വെള്ളത്തിൻ്റെ പ്രയാസം ഉണ്ടാകുമെന്നുള്ളതുകൊണ്ട്. ഇനി തകർന്നോ ഇല്ലയോ എന്നുള്ളതും ഒരുപക്ഷെ വീട് ഉപേക്ഷിച്ചോ ഇല്ലയോ എന്നുള്ളതുമല്ല, ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ ആളുകളും പടുത വലിച്ചു കെട്ടി ഇടിയൊക്കെ വെട്ടി പിന്നെ വീണ്ട് കീറി, അങ്ങനെ മരണങ്ങളും മണ്ണൊലിപ്പ് വഴിയായിട്ടൊക്കെ മരണങ്ങളൊക്കെ സംഭവിച്ച വീട് തകർന്നു പോയ സംഭവങ്ങളും മുൻ വർഷങ്ങളിലുമുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ സംഭവിക്കുന്ന ചില ചായ്വുകളിൽ. അപ്പം അങ്ങനെ തീർന്ന പ്രയാസപ്പെടുന്ന പ്രശ്നങ്ങൾ, അതുപോലെ ഒത്തിരി നടന്നു കയറി വളരെ കഠിനമായ വഴികളിലൂടെ മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു തരത്തിൽ ഇവർ വീടുകൾ കയറി ഒത്തിരിയേറെ സമയമെടുത്ത് യാത്ര ചെയ്ത് ആരോഗ്യവും ഒക്കെ മുന്നോട്ട് പോകുന്നു. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് വലിയ പ്രയാസമാണ് ഇവരുടെ വീടുകളിലേക്ക് എത്തിച്ചേരാൻ. അങ്ങനെയുള്ള വീടുകളെ കണ്ടപ്പോൾ ഈ വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് ഒരു വികാരിയച്ഛൻ എന്ന നിലയിൽ നമ്മൾ പള്ളിയിലിരിക്കുമ്പോൾ അതെങ്ങനെ നമുക്കിത് കണ്ണടച്ച് കളയാനായിട്ട് പറ്റും? കർത്താവിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അതിനോട് നമുക്ക് കർത്താവിൻ്റെ ആ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ച അവൻ്റെ പാത പിന്തുടർന്ന് നമുക്ക് എങ്ങനെ നമുക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത എന്നെ അസ്വസ്ഥതപ്പെടുത്തുകയുണ്ടായി. ഞാൻ കുറച്ച് വീടുകളുടെയൊക്കെ നമ്മുടെ ഇടവകയിൽപ്പെട്ടവരുടെയും അല്ലാത്തവരുടെയുമായ ആളുകളുടെ വീടുകളുടെ തകർന്നു പോയത്, വീടുകൾ ഉപേക്ഷിച്ചു പോയത്, അതുപോലെ തന്നെ വീടുകൾ ഉപേക്ഷിക്കുക ഒത്തിരി പ്രയാസപ്പെടുന്നവരുടെയൊക്കെ ലിസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഒരു ലിസ്റ്റൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഞാനത് ശക്തമായിട്ട് പ്രാർത്ഥന ആരംഭിച്ചു. ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമ്മുടെ സുറിയാനി ആരാധനാക്രമത്തിൽ സീറോ മലബാർ സഭയുടെ കുർബാനയിലെ ഡിപ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ എഴുതി പേര്, മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും പേരുകൾ എഴുതി സൂക്ഷിക്കുന്ന, കുർബാനയിൽ സമർപ്പിക്കുന്ന പരിശുദ്ധ ത്രോണോസിൽ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ 2 പലകകളായിട്ട് എഴുതി സൂക്ഷിക്കുന്ന, കുർബാനയിൽ അത് പരസ്യമായിട്ട് വായിക്കുന്ന പാരമ്പര്യമുണ്ട്. അപ്പോൾ ആ പാരമ്പര്യമൊക്കെ നവീകരിക്കുകയും കൂടെ ചെയ്യാമല്ലോ എന്ന് ഞാൻ ഓർത്ത് അങ്ങനെ പേരുകൾ എഴുതി കർത്താവ് ബലിയർപ്പിക്കുന്ന സമയത്ത് ത്രോണോസിൽ വച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഈ shekinah ചാനലിൻ്റെ പ്രവർത്തകർ എന്നെ ബന്ധപ്പെടാനായിട്ടിടയായി. ഞാനിത് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞതല്ല, മറിച്ച് അവരിങ്ങോട്ട് ദൈവം ആകാശം തുറന്ന് അനുഗ്രഹിക്കുമെന്ന് പറയുന്നതിൻ്റെ അതേ അനുഭവമാണ് ഇവിടെ മനസ്സിലാകുന്നത്. ഈ വീടുകളൊക്കെ ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഇവരൊക്കെ ഇപ്പോൾ ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വീടുകൾ കയറി ഇറങ്ങി മടുത്തിരിക്കുകയാണ്. ഞാനും വീടുകൾ കയറുമ്പോൾ നമുക്ക് 1-2 വീട് കയറുമ്പോഴത്തേക്ക് നമുക്ക് കതപ്പും ക്ഷീണവും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇവർക്ക് സാധിക്കുന്നത് പോലെ വീടുകൾ കൊടുക്കാനൊക്കെയുള്ള പരിശ്രമങ്ങളിലാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ എനിക്ക് കോൺടാക്റ്റ് ഉള്ളവരോടൊക്കെ, ഇതിനു മുമ്പുണ്ടായിരുന്ന സർവീസുകളിൽ ഒക്കെ ബന്ധങ്ങളുണ്ടായിരുന്നവരോട് ഒക്കെ ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജുകളൊക്കെ അയച്ചു. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, അതുപോലെ ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പറയുന്നു, കാണുന്ന മനുഷ്യരോടൊക്കെ പറയുന്നു, സമ്പന്നരെന്ന് നമുക്ക് ബോധ്യമുള്ളവരോട്, സഹായിക്കാൻ മനസ്സുള്ളവരോടൊക്കെ ചോദിച്ച് ചോദിച്ച് ഈ അടുത്ത കാലങ്ങളിൽ 3-4 വീടുകൾക്ക്, ഇന്നലെ 2 വീടുകൾക്ക് നമ്മൾ പൈസ സമാഹരിച്ച് കൊടുത്ത് സ്ഥലമെഴുതി. അതുപോലെ തന്നെ 2 വീടുകൾക്ക് ഒരു മാസം മുമ്പ് സ്ഥലമെഴുതി. അങ്ങനെ 4 വീടുകൾക്ക് നമ്മൾ 2 ലക്ഷം രൂപ വീതം സമാഹരിച്ച് നമ്മൾ സ്ഥലം എഴുതി അവർക്ക് കൊടുത്തിരിക്കുകയാണ് വാസയോഗ്യമായ സ്ഥലത്ത്. കൂടാതെ പള്ളിയുടെ സ്ഥലം 3 വീട്ടുകാർക്ക്, വലിയ പ്രയാസമുള്ള 3 വീട്ടുകാർക്ക് പള്ളിയുടെ സ്ഥലം ദാനമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. കൂടാതെ ഇനിയും ഒത്തിരി ആവശ്യക്കാർ ഇതുപോലുണ്ട്. അപ്പോൾ 2 കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ഉള്ളത്. വാസയോഗ്യമല്ലാത്ത വലിയ മലയുടെ ചരിവുകളിൽ നിന്നും പ്രയാസമുള്ള സ്ഥലങ്ങളിൽ നിന്നും വാസയോഗ്യമായ സ്ഥലങ്ങളിലേക്ക് ഇവരെ മാറ്റി പാർപ്പിക്കുക. അപ്പോൾ വീട് മാത്രമല്ല പണിയേണ്ടത്, സ്ഥലവും കൂടി ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടതുണ്ട്. ദാനമായി കൊടുക്കാൻ മനസ്സുള്ളവരും വില കുറച്ചു കൊടുക്കാൻ മനസ്സുള്ളവരും ഒത്തിരി പേര് ഇവിടെയുണ്ട്. അതുകൂടാതെ നമുക്ക് പൈസയ്ക്ക് തന്നെ വാങ്ങിച്ച് കൊടുക്കുക, കാരണം അവർ വില കുറച്ചൊക്കെ തരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ സഹകരിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോവുകയാണ്. കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 20ഓളം വീടുകളാണ് മൊത്തം നമുക്ക് അങ്ങനെ വേണ്ടത്. അതിൽ 10ഓളം വീടുകൾക്ക് നമ്മൾക്ക് സ്ഥലം തന്നെ വാങ്ങേണ്ടതുണ്ട്. 4 തകർന്ന വീടുകളും 4 വീട് ഉപേക്ഷിച്ച് പോയവരും ബാക്കി വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന 10-12 വീടുകളും, അങ്ങനെയാണ് മൊത്തം ഒരു 20ഓളം വീടുകളുടെ പരിഹാരത്തിന് വേണ്ടി ഈ നാളുകളിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
കൂലിപ്പണി പോലും ചെയ്ത് ജീവിക്കാൻ സാധിക്കാത്ത ഒരിടമായി cholathadam മാറിയെന്ന് പഞ്ചായത്ത് മെമ്പർ റജി ഷാജിയും വ്യക്തമാക്കി.
കൂലിപ്പണി പോലും എല്ലാ ദിവസവും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ പ്രദേശത്തിനുള്ളത്. കഴിഞ്ഞ 2021 പ്രളയത്തിൽ നമ്മുടെ വാർഡിലെ കുറേ വീടുകൾക്കൊക്കെ നാശനഷ്ടം സംഭവിച്ചായിരുന്നു. 7ഓളം വീടുകൾ ഭാഗികമായിട്ട് തകരുകയും കുറേ വീടുകൾ അപകടാവസ്ഥയിൽ നിൽക്കുന്ന, അതായത് മിറ്റം ഇടിഞ്ഞുമൊക്കെ വളരെ അപകടാവസ്ഥയിൽ ആയ വീടുകളായിരുന്നു. അപ്പം ഇത് ഈ വീട്ടുകാരെ നമുക്ക് അത്യാവശ്യം ക്യാമ്പുകളിലേക്ക് മാറ്റിക്കൊണ്ട് പോയേച്ച് പ്രളയത്തിൻ്റെ ആ സമയം കഴിഞ്ഞപ്പം വീണ്ടും അവരുടെ വീട്ടുകളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇതെല്ലാ വർഷവും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം നമുക്ക് ഇവരെ അപകടാവസ്ഥയിൽ നിന്ന് മാറ്റി പാർപ്പിക്കണമെങ്കിൽ അവർക്ക് ഉചിതമായ ഒരു സ്ഥലം കണ്ടെത്തി വീട് പണിതാൽ മാത്രമേ മാറ്റി പാർപ്പിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ cholathadam ഇടവകയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുറേ ആൾക്കാർ 8-10 വീട്ടുകാരെ സ്ഥലം മേടിച്ചുകൊണ്ട് അവർക്ക് വീട് പണിത് കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരെയും ഒരേപോലെ കണ്ടുകൊണ്ട് അങ്ങനെ ഉള്ള ആൾക്കാരെ നേരിട്ട് കണ്ടെത്തി അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ സഭയുടെ നേതൃത്വത്തിൽ സ്ഥലം 8-10 വീട്ടുകാർക്ക് മേടിച്ചുകൊണ്ട് വീട് പണിയാനുള്ള അവസ്ഥ അല്ലെങ്കിൽ തുടക്കം കുറിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ എല്ലാ വർഷവും ചില പ്രദേശങ്ങൾ മണ്ണിടിച്ചിൽ അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ്. എന്നാൽ കുറേ ഭാഗങ്ങൾ നല്ല പ്രദേശങ്ങളുണ്ട് താനും. ഇതിനെ തുടർന്ന് 330ഓളം വീടുകൾ ഉള്ള ഈ പ്രദേശത്ത് 10-60ഓളം കുടുംബങ്ങൾ ഈ വാർഡിൽ നിന്ന് മറ്റ് പ്രദേശങ്ങളിലേക്ക് താൽക്കാലികമായിട്ടെങ്കിലും മാറി താമസിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു 270ഓളം കുടുംബങ്ങളാണ് നിലവിലൂടെ താമസിച്ചു വരുന്നത്. cholathadam പ്രദേശം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1500 അടി ഉയരം ഉള്ളൊരു പ്രദേശമാണ്. ഇടിമിന്നലിൻ്റെ ഒരു രൂക്ഷമായ ഒരു പ്രതിസന്ധി നമ്മുടെ മേഖലയെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇതിനു മുമ്പും 1-2 മരണങ്ങളൊക്കെ ഇടിമിന്നൽ മൂലം ഉണ്ടായിട്ടുണ്ട്. മൃഗാദികൾക്കൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം കൂടുതൽ ആൾക്കാരും ഉയരമുള്ള പ്രദേശങ്ങളിൽ നിന്ന് താഴ്വാരങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നതിനുള്ള ഒരു സാഹചര്യവും കണ്ടുവരുന്നു. നമ്മുടെ ആനക്കുഴി പ്രദേശത്തും cholathadam മേഖലയിലും ഇടിമിന്നൽ മൂലം വീടുകൾക്കൊക്കെ ഭിത്തികൾക്കൊക്കെ വിള്ളലുണ്ടായിട്ടുണ്ട്. വയറിങ്ങൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചിട്ടുള്ള വീടുകളുണ്ട്. ആൾനാശം സംഭവിച്ചിട്ടുള്ള വീടുകളുണ്ട്. മൃഗങ്ങളൊക്കെ കന്നുകാലി, പന്നി അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
cholathadam പ്രദേശത്തെ വാസയോഗ്യമാക്കുവാനും ഇവിടുത്തെ ജനത്തിന്റെ ഉന്നമനത്തിനായും സർക്കാരിന്റെ ശ്രദ്ധയും സുമനസ്സുകളുടെ സഹായവും അഭ്യർത്ഥിക്കുകയാണ് cholathadam ഇടവക. Shekinah news, Kottayam.